ചെറിയൊരു വിഷയമാണ്.
രേണു സുധി എന്റെ ബെസ്റ്റ് ഫ്രണ്ട് അതില്.
ആണോ? അല്ല, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചോദിക്കട്ടെ.
ആ.
നമ്മളിപ്പോ ഇന്നലെ അനുമോള് രേണു സുധിയുടെ തലയിൽ പേനാണെന്നുള്ള ഒരു പ്രസ്താവന ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ പുള്ളിക്കാരത്തി കരഞ്ഞിട്ട് ഞാൻ ബിഗ് ബോസിൽ നിന്ന് വീട്ടിലേക്ക് പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ.
ഭയങ്കര ഇമോഷണലി ആയിട്ടുണ്ടായിരുന്നു.
ആ,
അത് അറിഞ്ഞിട്ടുണ്ടോ എനിക്ക് അറിയില്ല. നിങ്ങള് ഉണ്ട്.
ഞാൻ അറിഞ്ഞിട്ടുണ്ട്.
അനു
പക്ഷെ രേണു ചേച്ചി, ഞാൻ പറയട്ടെ, രേണു ചേച്ചി ഭയങ്കര പാവമാണ്. ഒരുമിച്ച് ഞങ്ങൾ അഭിനയിച്ചിട്ടുണ്ട് ഒരു സിനിമയിൽ. ചേഞ്ച് എന്ന മൂവിയാണ്, ഉടനെ റിലീസ് ആവുന്നുണ്ട്. അപ്പൊ അതിൽ ഞാനും രേണു ചേച്ചി ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ ചേച്ചിയുടെ സ്വഭാവം ഭയങ്കര ജെനുവിനാണ്. ഇനി ആ ചേച്ചിയുടെ ഇതിനനുസരിച്ച് എന്തൊക്കെ പറയണമെന്ന് അറിഞ്ഞിട്ട് അനുമോള് പറഞ്ഞതിനോടൊപ്പം എനിക്കത് വിയോജിപ്പാണ്.
വിയോജിപ്പാണ്. അനുമോള് പറയുന്നത് യോജിപ്പില്ല.
വിയോജിപ്പാണ്. കാരണം അനുമോള് എന്തെങ്കിലും കണ്ടിട്ട് ഒരാളെ ചവിട്ടി താഴ്ത്തി സംസാരിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
അപ്പൊ രേണു സുധി ഇപ്പൊ ബിഗ് ബോസിനുള്ളിൽ
എന്ന് പറഞ്ഞാൽ അനുമോളിനോട് വെറുപ്പുണ്ടെന്നല്ല ഞാൻ പറയുന്നത്.
ആ ശരി, ഓക്കെ ഓക്കെ.
അനുമോൾ is A artist, ഞാനൊരു ആക്ട്രസ് ആണ്, അനുമോൾ ആർട്ടിസ്റ്റ് ആണ്. പക്ഷേ എന്നാൽ ഒരാളെ താഴ്ത്തിക്കെട്ടി സംസാരിക്കുന്നതിനോട് യോജിപ്പാണ്.
രേണു സുധി ഇപ്പൊ ഫേക്കായിട്ട് നിൽക്കുന്നുണ്ടോ ഇല്ലേ ബിഗ് ബോസ് നിങ്ങളെ അഭിപ്രായത്തിൽ? കണ്ടിട്ട് എന്താ തോന്നുന്നത്?
രേണു സുധിയോ ഫേക്കായിട്ടില്ല, ജെനുവിൻ ആണ്.
ആ
പക്ഷേ പുള്ളിക്കാരി ഇപ്പൊ ഒന്ന് സൈലന്റ് ആയിട്ട് പോകുന്നത് എന്താന്നുള്ളതിന്റെ ഒരു വിഷമമുണ്ട്.
നിങ്ങളെ സുഹൃത്താണല്ലേ?
സുഹൃത്തുക്കളാണ്.
ആ ശരി. പവിത്രം സീരിയലിലൂടെയൊക്കെ നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരയായിട്ടുള്ള അല്ലല്ലോ.
ജീന സീരിയലില് ജീന, എന്റെ പേര് അമ്മയാ.
ആ, അതാ ഞാൻ ചോദിച്ചത്. ആ
പക്ഷെ ജീനേനെ എല്ലാവർക്കും അറിയാം. ജീനേനെ ഭയങ്കര ഇഷ്ടം എല്ലാവർക്കും. പവിത്രം, പവിത്രം ഏഷ്യാനെറ്റിലെ പവിത്രം.
ജീന അങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും ഒരു ട്രാൻസ് കഥാപാത്രത്തെ ഇത്രത്തോളം ഭംഗിയായിട്ട് ചിത്രീകരിച്ച് കാണിക്കുന്ന ഏഷ്യാനെറ്റിലെ പവിത്രത്തിലെ ഗിരീഷ് സാറിനും അതിൻ്റെ ഡയറക്ടർ സുനിൽ സാറിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. കാരണം നമ്മൾക്കൊക്കെ അവസരങ്ങൾ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇപ്പം അതൊക്കെ മാറി. പക്ഷെ എന്നാലും ഇത്രയും വലിയൊരു ചാനലിൽ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ക്യാരക്ടർ ചെയ്യിപ്പിച്ചതിൽ സന്തോഷം.
ഈ ഇവിടെ ആദ്യമായിട്ടാണ് ഈ ഒരു കലോത്സവം വരുന്നത് ട്രാൻസ്ജെൻഡേഴ്സിന്റെ
ഇല്ല, ഞാൻ എല്ലാ വർഷവും വരും. പക്ഷെ ഇപ്രാവശ്യം ഗസ്റ്റായിട്ടാണ് വന്നത്.
ഇവിടെ വന്നിട്ടുള്ളത്.
ഇവിടെ ഇപ്രാവശ്യം പക്ഷെ ഫിലിം ഫെസ്റ്റിവലിന് ഗസ്റ്റ് ആയിരുന്നു. പക്ഷെ അതിന് എനിക്ക് ഗസ്റ്റായിട്ട് പങ്കെടുക്കാൻ പറ്റിയില്ല. ഞാനപ്പോൾ എനിക്ക് ഷൂട്ടുള്ളത് കൊണ്ട് പറ്റില്ലായിരുന്നു.
ഈ ട്രാൻസ്ജെൻഡേഴ്സ് കലോത്സവത്തിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും അന്നൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു മുൻകാലങ്ങളിൽ എന്തെങ്കിലും പരിപാടിയിലൊക്കെ?
പരിപാടികളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
എന്തൊക്കെയാണ് ഇഷ്ടപ്പെട്ട പ്രൊഫഷൻ?
ഞാൻ ഫാൻസി ഡ്രസ്സ്, ലളിതഗാനം, പിന്നെ എഴുത്താണ്, കഥാരചന, കവിതാരചന, ഉപന്യാസം.
ആ, ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ കുറേ എല്ലാം പോസിറ്റീവായിട്ടാണോ കാണാറ്?
ഇല്ല, പോസിറ്റീവായിട്ടും ഉണ്ട്, എന്നാൽ നെഗറ്റീവായിട്ടും ഉണ്ട്. ഒരുപാട് നെഗറ്റീവ് വരുമ്പോൾ കുറച്ചുകൂടി ശ്രദ്ധിക്കപ്പെടും. അത് തന്നെയാണ് ഏറ്റവും സന്തോഷം.
ആ അതെ, അതാണ് സന്തോഷം.
അതെ,
അതിലേറ്റവും ഉത്തമ ഉദാഹരണമാണ് ബിഗ് ബോസ് ഒക്കെ അല്ലേ?
തീർച്ചയായിട്ടും.
അല്ലേ?
അങ്ങനെയുള്ളവരെ ആ ബിഗ് ബോസിന് ആവശ്യം.
ഈ നെവിൻ എന്നൊരു കണ്ടസ്റ്റന്റ് ഇപ്പൊ കേറിയിട്ടുണ്ട് അതില്.
തീർച്ചയായിട്ടും ഉണ്ട്.
അറിയോ? സുഹൃത്താണോ? അല്ലല്ലേ, സുഹൃത്തുക്കളുടെ സുഹൃത്താണ് അല്ലേ?
സുഹൃത്തല്ല, സുഹൃത്തുക്കളുടെ സുഹൃത്താണ്. അഭിഷേകിന്റെയും ജാൻമണിയുടെയും സുഹൃത്താണ്.
ജാൻമണിയുടെ സുഹൃത്താണ്. അത്
എല്ലാ വർഷവും ബിഗ് ബോസിലെ എല്ലാ പ്രേക്ഷക ലിസ്റ്റിലും അമയ പ്രസാദ് ഉണ്ടാവും. എല്ലാ വർഷവും എല്ലാ സീസണിലും ഉണ്ടാവും. പിന്നെ ഇനിയും അതിനുള്ള വാതിൽ ഇങ്ങനെ തുറന്നിട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഈ പ്രാവശ്യം അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നോ?
അങ്ങനെ ഒരു നമ്മൾ ശ്രമിക്കും, നമുക്ക് ഓട്ടോമാറ്റിക്കലി കോൾ ഇങ്ങോട്ട് വരുന്നതാണ്. അപ്പം അവർക്ക് ആപ്റ്റായിട്ടുള്ള ആൾക്കാരെ ആയിരിക്കും എടുക്കുന്നത്. പക്ഷെ പ്രതീക്ഷയുണ്ട്. കാരണം അതിലേക്ക് പോവുക എന്ന് പറയുന്നത് ഒരു ആഗ്രഹമാണ് എല്ലാ മനുഷ്യരുടെയും ആഗ്രഹം. എല്ലാവരുടെയും ആഗ്രഹം എനിക്കറിയില്ല, എനിക്കെന്തായാലും ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്. പോയി കഴിഞ്ഞാൽ തകർക്കും.
തീർച്ചയായിട്ടും പോയി കഴിഞ്ഞാൽ നന്നായിട്ട്.